നമസ്കാരം. പാർട്ടി സമ്മേളനങ്ങളൊക്കെ നടക്കാൻ തുടങ്ങുകയാണല്ലോ. അതിനു മുമ്പ് ആഭ്യന്തര വിവാദങ്ങൾ അന്വേഷിക്കേണ്ട ഒരു ചുമതല പാർട്ടിക്കുമുണ്ട്. രണ്ട് അന്വേഷണ കമ്മീഷനുകളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അതും സി പി ഐ ആണെന്ന് ഓർക്കണം. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവാണ് ഈ ഒളിക്യാമറ വിവാദത്തിൽ അന്വേഷണ കമ്മീഷനെ, അതും രണ്ട് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. കോട്ടയത്തെ മുതിർന്ന നേതാവ് ഉൾപ്പെട്ട ഒളിക്യാമറ വിവാദവും പത്തനംതിട്ടയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗത്തിനെതിരായ അഴിമതി ആരോപണവുമാണ് അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പാർട്ടി സമ്മേളനങ്ങൾക്കായുള്ള അജണ്ട തീരുമാനിക്കാൻ ദേശീയ കൗൺസിൽ ഈ മാസം അവസാനം ചേരാനിരിക്കുകയാണ്. കോട്ടയത്തെ കാനം പക്ഷത്തുള്ള നേതാവിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ കെ പി രാജേന്ദ്രൻ, കമലാ സദാനന്ദൻ എന്നിവരെയാണ് ചുമതലപ്പെടുത്തിയത്. ജില്ലാ സമ്മേളനം മുതൽ ശക്തമായ ഉൾപോര് നിലനിൽക്കുന്ന കോട്ടയത്ത് സംഘടനാ സദാചാരത്തിന് വിരുദ്ധമായി നേതാവ് പ്രവർത്തിച്ചെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ സഹിതമുള്ള പരാതിയാണ് സംസ്ഥാന നേതൃത്വത്തിന് കിട്ടിയിരിക്കുന്നത്. പാർട്ടി ഓഫീസിൽ വെച്ച് മറ്റൊരാൾ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ അടങ്ങുന്ന പരാതിയിൽ നടപടി വൈകിയതോടെ ദൃശ്യങ്ങൾ പുറത്താകുമെന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇതോടെയാണ് അന്വേഷണ കമ്മീഷനെ വെച്ചത്. ക്വാറി മാഫിയയിൽ നിന്നും സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളിൽ സ്ഥലം മാറ്റത്തിനായും പത്തനംതിട്ടയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം കോഴ കൈപ്പറ്റിയെന്ന ലോക്കൽ സെക്രട്ടറിയുടെ പരാതിയിലാണ് കെ ആർ ചന്ദ്രമോഹനെ കമ്മീഷനായി നിയമിച്ചത്. വിഭാഗീയത രൂക്ഷമായ പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ സംഘടനാ പ്രശ്നങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടന്നില്ല. പാലക്കാട് ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന് പരിഹരിക്കാനാവാത്ത വിധം സങ്കീർണമായി. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിമതരെ മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിൽ പിന്തുണച്ചതോടെ പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്തു. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തോടെയാണ് വിഭാഗീയത കടുത്തത്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തിയവരെ പുറത്താക്കി. നടപടി സ്വീകരിക്കപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ജില്ലാ കൗൺസിലിന് ബദലായി ഇരുപതംഗ save C P I forum രൂപീകരിച്ചു. ഇതിനെ ശരിവയ്ക്കുന്ന തരത്തിലാണ് കെ ഇ ഇസ്മായിലിന്റെ പ്രതികരണം. ആളുകളെ പുറത്താക്കുകയല്ല, പരമാവധി ആളുകളെ ചേർത്ത് പിടിച്ച് പാർട്ടി ശക്തിപ്പെടുത്തുകയാണ് കമ്മ്യൂണിസ്റ്റ് നിലപാട്. താൻ അറിയുന്ന നേതാക്കൾ ഇരുപക്ഷത്തുമുണ്ട്. നിലവിലെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനാവുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ഇസ്മായിൽ പറഞ്ഞത്. ഇസ്മായിലിന്റെ പ്രതികരണത്തിൽ മറുപടി പറയാനില്ലെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. സി പി ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു വിമതരുടെ ആദ്യ യോഗം. എ ഐ വൈ എഫിലെ വലിയൊരു വിഭാഗത്തെ അണിനിരത്തി സേവ് യുവജന ഫെഡറേഷനും രൂപവൽക്കരിക്കുന്നുണ്ട്. യോഗം പാലക്കാടുള്ള തൃപ്തി ഹാളിൽ പുറത്താക്കപ്പെട്ട സി പി ഐ മുൻ മണ്ഡലം സെക്രട്ടറി പാലോട് മണികണ്ഠനാണ് ഉദ്ഘാടനം ചെയ്യുക.
പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന പശ്ചാത്തലത്തിൽ ഈ വിഭാഗീയത സംസ്ഥാന നേതൃത്വത്തിനും തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ജില്ലാ കൗൺസിൽ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിരുന്നു. മൂന്ന് വർഷത്തിലേറെയായി നിലനിന്ന തർക്കവും ആരോപണ പ്രത്യാരോപണങ്ങളുമാണ് സേവ് സി പി ഐ ഫോറത്തിന്റെ പിറവിക്ക് പിന്നിലുള്ളത്. നന്ദി.